Hello everyone, welcome back to my YouTube channel. കുറച്ച് നാളത്തെ ബ്രേക്കിന് ശേഷമാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇനി വരുന്ന എല്ലാ ദിവസവും തന്നെ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്സ് നിങ്ങൾ കോമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. നമ്മളിവിടെ ബോർഡിൽ എഴുതിയേക്കുന്നത് കണ്ടോ? ഇവിടെ എഴുതിയേക്കുന്ന മലയാളം സെന്റൻസുകൾ നമ്മൾ ഈസി ആയിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇനി വരുന്ന എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ബോർഡിലായിരിക്കും ക്ലാസ്സസ് ഉണ്ടാവുക. ഈസി ആയിട്ട് നമുക്ക് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം, എന്നിട്ട് എങ്ങനെ English നമുക്ക് കോൺഫിഡൻസോട് കൂടി സംസാരിക്കാം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ബോർഡിൽ എഴുതിയേക്കുന്ന ആദ്യത്തെ സെന്റൻസ് കണ്ടോ? ഞാൻ പാടും. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതും? അപ്പൊ ഈ സെന്റൻസ് കാണുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. പാടും എന്ന് പറയുമ്പോൾ ഇത് എന്താണ്? ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഫ്യൂച്ചറിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതാരാണ് പറയുന്നത്? ഞാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സ്പീക്കർ ആരാണ്? ഞാനാണ് സ്പീക്കർ. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അപ്പൊ ഞാൻ എന്നുള്ളത് നമുക്ക് ആദ്യം ഇംഗ്ലീഷിൽ എഴുതാം. ഞാൻ എന്ന് പറയാൻ നമുക്ക് എങ്ങനെ എഴുതാം? ഐ എന്ന് പറയാം. ഓക്കെ, ഇനി പാടും എന്ന് പറയാൻ ഇവിടെ ഞാൻ പറഞ്ഞു സ്പീക്കർ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു ആക്ഷനെ, ഇവിടെ പാടുക എന്നുള്ള ആക്ഷനെ സൂചിപ്പിക്കാനാണ് നമ്മളിവിടെ പാടും എന്ന് പറയുന്നത്. അതായത് the speaker intends to do something or the speaker intends to sing at some point in the future എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ നമുക്ക് പാടും ഫ്യൂച്ചറിനെ സൂചിപ്പിക്കാൻ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ട ഒരു വാക്കുണ്ട്. ഏതാണത്? വിൽ ആണ്. അപ്പൊ I will. ഇനി പാടും എന്ന് പറയുമ്പോൾ പാടുക എന്നുള്ളതിന്റെ English എന്താണ്? സിങ് എന്നാണ്. അപ്പൊ സിങ്ങിന് നമുക്ക് സിങ്സ് എന്നോ ഇ ഡി ആഡ് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ വേർബിന്റെ ബേസ് ഫോം തന്നെയാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നമ്മൾ എങ്ങനെ പറഞ്ഞു? I will sing എന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇനി ഞാൻ പാടില്ല എന്നാണ് അടുത്ത സെന്റൻസ്. അപ്പൊ ഈ ഒരു സെന്റൻസിൽ നിന്ന് നമുക്ക് വേറൊരു കാര്യം മനസ്സിലായി. ഈ ഒരു സെന്റൻസിന്റെ ഞാൻ പാടും എന്നുള്ള സെന്റൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇത്, ഞാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സെന്റൻസിൽ ഇല്ല എന്നുള്ളൊരു വാക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു വാക്ക് എഴുതേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഇവിടുത്തെ സ്പീക്കർ ആരാണ്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനാണ്. അപ്പൊ ഐ എന്ന് എഴുതാം. ഇനി പാടില്ല എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിൽ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ പാടില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ ഫ്യൂച്ചറിനെ സൂചിപ്പിക്കാനുള്ള വാക്കായ വിൽ എഴുതാം. Will sing എന്ന് തന്നെ എഴുതിയ പാടും എന്ന് തന്നെയാവും. Will not Singh എന്ന് എഴുതണം. അതായത് ഇല്ല എന്ന് പറയാൻ നമ്മളിവിടെ ഒരു നോട്ട് എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്യണം. അപ്പൊ I will not sing. Okay, അപ്പൊ ഈ വിൽ നോട്ടിനെ നമുക്കൊന്ന് ചുരുക്കി, will നോട്ടിന്റെ കോൺട്രാക്റ്റഡ് ഫോം എന്താണ്? വോണ്ട് എന്നാണ്. മനസ്സിലായോ? വോണ്ട്.
അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? I will not sing എന്ന് പറയാം, അല്ലെങ്കിൽ I won't sing എന്ന് പറയാം. നമ്മൾ സാധാരണ കാഷ്വൽ ആയിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും I will not sing അല്ലെങ്കിൽ I will not do, I will not play, I will not swim അങ്ങനെ പറയില്ല. I won't do, I won't swim, I won't play അങ്ങനെയാണ് നമ്മൾ പറയാ. ഓക്കെ, അപ്പൊ നിങ്ങളും അത് അതുപോലെ തന്നെ പറയാൻ ട്രൈ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് നോക്കിയേ, ഞാൻ പാടുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം? അപ്പൊ ഇവിടെ ഞാൻ പാടും എന്ന് പറയാൻ I will sing എന്നാണ് നമ്മൾ പറഞ്ഞത്, അത് നമുക്കറിയാം. ഇനി ഞാൻ പാടുമോ എന്ന് ചോദിക്കാൻ ഇത് തന്നെയാണ് നമ്മൾ അവിടെ എഴുതുന്നത്, പക്ഷെ അവിടെ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. I will sing എന്നുള്ളത് ഈ ഐ വില്ലിനെ നമ്മൾ എന്ത് ചെയ്യണം? മറിച്ചിടണം. Will I എന്ന് എഴുതണം. അപ്പൊ എങ്ങനെ എഴുതാം? Will I sing എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമ്മൾ എന്തായാലും ആ ക്വസ്റ്റ്യന്റെ അവസാനം എന്ത് എഴുതണം? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ ചോദിക്കാം? Will I sing എന്ന് ചോദിക്കാം, ഞാൻ പാടുമോ എന്ന് ചോദിക്കാം. അപ്പൊ I will സിങ്ങിനെ ഈ will I will എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു? Will I എന്നാക്കി, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടു. അപ്പൊ will I sing എന്ന് ചോദിക്കാം. മനസ്സിലായോ? ഇനി നമുക്ക് ചോദിക്കേണ്ടത് ഞാൻ പാടില്ലേ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. അതെങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റും? അപ്പൊ ഇവിടെ നമ്മൾ എഴുതി ഞാൻ പാടില്ല എന്ന് പറയാൻ I will not sing അല്ലെങ്കിൽ I won't sing എന്ന് എഴുതി. ഇനി നമുക്ക് എങ്ങനെ ഞാൻ പാടില്ലേ എന്ന് ചോദിക്കാം? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റാ? ഇവിടെ നമ്മൾ ആദ്യം എഴുതേണ്ടത് വിൽ ആണ്. അപ്പൊ will I not sing എന്ന് ചോദിക്കാം. നമ്മൾ നേരത്തെ ചെയ്തത് തന്നെയാണ് നമ്മളിവിടെ ചെയ്തത്. നോക്കൂ, ഇവിടെ I will sing എന്നുള്ളത് നമ്മൾ will I sing എന്നാക്കിയപ്പോ ഞാൻ പാടുമോ എന്നായി. ഞാൻ പാടില്ലേ എന്ന് ചോദിക്കാൻ I will not sing എന്നുള്ള സെന്റൻസിനെ I will എന്നുള്ളത് will I ആക്കുക. അതായത് ഐ വില്ലിനെ നമ്മൾ മറിച്ചിടാം. അപ്പൊ will I not sing എന്ന് ചോദിച്ചാൽ എന്തായി? ഞാൻ പാടില്ലേ എന്നായി അതിന്റെ അർത്ഥം. മനസ്സിലായോ? ഇനി അടുത്ത നമ്മൾ ഫോം ചെയ്യേണ്ട ക്വസ്റ്റ്യൻ നോക്കൂ, ഞാൻ എങ്ങനെ പാടും എന്ന് നമുക്ക് ചോദിക്കണം. അപ്പൊ ഇത് ഞാൻ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഫോം ചെയ്യാൻ മനസ്സിലായി എന്ന് അറിഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഫോം ചെയ്യാൻ പറ്റുമെന്നാണ്. ഓക്കെ, അപ്പൊ ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക, ഈ രണ്ട് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇംഗ്ലീഷിൽ ഫോം ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കൂ, ഞാൻ എങ്ങനെ പാടും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെ എന്നുള്ളതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? അപ്പൊ എങ്ങനെ എന്നുള്ളത് നമ്മൾ ആദ്യം എഴുതണം. എങ്ങനെ എന്നുള്ളതിനെ ഇംഗ്ലീഷിൽ നമ്മൾ എങ്ങനെ പറയും? ഹൗ എന്ന് ചോദിക്കും. ഓക്കെ, അപ്പൊ ഹൗ എന്ന് എഴുതാം.
ഇനി ഇനി നമ്മൾ എങ്ങനെ എഴുതാ? ഇവിടെ നോക്കൂ, ഞാൻ പാടുമോ എന്ന് ചോദിക്കാൻ will I sing എന്ന് നമ്മൾ ചോദിച്ചു. അപ്പൊ ഞാൻ എങ്ങനെ പാടും എന്ന് ചോദിക്കാൻ നമ്മൾ എങ്ങനെ, ഇവിടുത്തെ ക്വസ്റ്റ്യൻ വേർഡ് ഏതാണ്? എങ്ങനെ എന്നുള്ളതാണ്. അത് ആദ്യം എഴുതി സെയിം നമ്മൾ ഇത് എഴുതാം. How will I sing എന്ന് ചോദിക്കാൻ, ഞാൻ എങ്ങനെ പാടും എന്ന് ചോദിക്കാൻ. Okay, how will I sing എന്ന് ചോദിക്കാം. മനസ്സിലായോ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് ഫോം ചെയ്ത് നോക്കിയേ. നോക്കൂ, ഞാൻ എപ്പോൾ പാടും. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? എപ്പോൾ എന്നുള്ളതാണ്. അപ്പൊ എപ്പോൾ എന്ന് പറയാൻ നമുക്ക് English ഇൽ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഫോം ചെയ്യാൻ പറ്റും. എപ്പോൾ എന്ന് പറയാൻ നമ്മൾ ഏത് വേർഡാ യൂസ് ചെയ്യാ? എപ്പോൾ എന്ന് പറയാൻ നമുക്ക് വെൻ എന്ന് യൂസ് ചെയ്യാം. അപ്പൊ വെൻ. ഇനി നമ്മൾ സെയിം നേരത്തെ പോലെ തന്നെ will I Singh ഇവിടെ എഴുതാം. When will I sing എന്ന് ചോദിക്കാം. When will I sing, ഞാൻ എപ്പോൾ പാടും എന്ന് ചോദിക്കാം. ഇനി നമുക്ക് ഞാൻ എവിടെ പാടും എന്ന് ചോദിക്കണം. അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഫോം ചെയ്യണമെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ക്വസ്റ്റ്യൻ വേർഡിലാണ്. എവിടെ, എവിടെ എന്ന് പറയാൻ നമ്മൾ ഏത് വേർഡാ യൂസ് ചെയ്യേണ്ടത്? വേർ ആണ്. അപ്പൊ ഞാനത് ഇവിടെ എഴുതാണ്, വേർ. ഇനി നമ്മൾ എഴുതേണ്ടത് എന്താണ്? Will I sing എന്ന് പറയാം. Where will I sing എന്ന് ചോദിക്കാം. അപ്പൊ എന്തായി അർത്ഥം? ഞാൻ ഇവിടെ പാടും എന്നായി. അപ്പൊ നമ്മളിവിടെ ഇന്ന് പഠിച്ചത് എന്താണ്? ഞാൻ പാടും എന്ന് പറയാൻ I will sing, ഞാൻ പാടില്ല എന്ന് പറയാൻ I won't sing, ഞാൻ പാടുമോ എന്ന് ചോദിക്കാൻ will I sing എന്ന് ചോദിക്കാം, ഞാൻ പാടില്ലേ എന്ന് ചോദിക്കാൻ വോണ്ട് I Sing അല്ലെങ്കിൽ will I not sing എന്ന് ചോദിക്കാം. ഞാൻ എങ്ങനെ പാടും എന്ന് ചോദിക്കാൻ how will I sing, ഞാൻ എപ്പോൾ പാടും എന്ന് ചോദിക്കാൻ when will I sing, ഞാൻ എവിടെ പാടും എന്ന് ചോദിക്കാൻ where will I sing എന്ന് നമുക്ക് ഫോം ചെയ്യാം. അപ്പൊ ഇതുപോലെ നിങ്ങൾ വേർബ്സുകൾ മാറ്റി മാറ്റി പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമുക്ക് സെന്റൻസുകൾ ഈസി ആയിട്ട് ഫോം ചെയ്യാൻ പറ്റുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് വേറെ കുറച്ച് എക്സാമ്പിൾസും കൂടി നോക്കാം. ഇനി നമുക്ക് ഈ സെന്റൻസുകൾ English ഇലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യത്തെ സെന്റൻസ് നോക്കൂ, അവൾ യാത്ര ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ സെന്റൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ചെയ്യും എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ നമുക്ക് ഓർമ്മ വരണം ഇത് ഫ്യൂച്ചർ ആണ് എന്ന് നമുക്ക് ഓർമ്മ വരണം. അപ്പൊ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ട വേർഡ് ഏതാണ്? വിൽ ആണ്. അപ്പൊ ഇവിടെ ആരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? അവളെ കുറിച്ചാണ്. അപ്പൊ അവൾ എന്ന് പറയാൻ നമ്മൾ English ഇൽ എന്ത് എഴുതും? ഷീ എന്ന് എഴുതും. ഇനി യാത്ര ചെയ്യും എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിനെ സൂചിപ്പിക്കാനുള്ള വാക്കായ വിൽ എഴുതി. ഇനി നമ്മൾ എന്താ ചെയ്യാ? യാത്ര ചെയ്യുക എന്നുള്ളതിന്റെ English എന്താണ്? ട്രാവൽ എന്നാണ്. അപ്പൊ ആ വേർബിന്റെ ബേസ് ഫോം തന്നെയാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ she will travel എന്നാവും.
ഇനി ഇനി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് അവൾ യാത്ര ചെയ്യില്ല എന്നാണ് പറയേണ്ടത്. അപ്പൊ ഈ ഒരു സെന്റൻസിൽ നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ മോളിൽ എഴുതിയ സെന്റൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സെന്റൻസ് ആണ്. അവൾ യാത്ര ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വാക്ക് ഏതാണ്? ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പൊ ഇല്ല എന്ന് നമ്മൾ നോക്കാം. അപ്പൊ ഇല്ല എന്ന് പറയാൻ നമ്മൾ ഇവിടെ യൂസ് ചെയ്യേണ്ട വാക്ക് ഏതാണ്? നോട്ട് ആണ്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും? അവൾ എന്ന് പറയാൻ ഷീ എന്ന് എഴുതും. ഇനി മോളിൽ പോലെ തന്നെ യാത്ര ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിൽ ഒരു സ്പെസിഫിക് പോയിന്റ് ഓഫ് ടൈമിൽ യാത്ര ചെയ്യില്ല എന്നാണ് പറയുന്നത്. അപ്പൊ she will not travel. അപ്പൊ ഇല്ല എന്ന് കേൾക്കുമ്പോൾ അപ്പൊ തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട വേർഡ് ഏതാണ്? നോട്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ വിൽ നോട്ടിന്റെ കോൺട്രാക്റ്റഡ് ഫോം, അതായത് വിൽ നോട്ടിന്റെ ചുരുക്കി നമ്മൾ എന്ത് പറയും? വോണ്ട് എന്ന് പറയും. അപ്പൊ she won't travel എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി നമുക്ക് പറയേണ്ടത്, ഇനി നമുക്ക് ചോദിക്കേണ്ടത് അവൾ യാത്ര ചെയ്യുമോ എന്നാണ്. അതെങ്ങനെ നമുക്ക് English ഇൽ ചോദിക്കാം? അപ്പൊ ഇവിടെ അവൾ യാത്ര ചെയ്യും എന്ന് പറയാൻ നമ്മൾ she will travel എന്ന് പറയും. അപ്പോ അവൾ യാത്ര ചെയ്യുമോ എന്ന് ചോദിക്കാൻ ഈ ഒരു സെന്റൻസിലെ ഷീ വില്ലിനെ നമ്മൾ മറിച്ചിടാം. അപ്പൊ she will എന്നുള്ളത് നമ്മൾ എഴുതുമ്പോ എന്താവും? Will she ആവും. അപ്പൊ will she travel എന്ന് ചോദിക്കാം. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എന്ത് വേണം? ക്വസ്റ്റ്യൻ മാർക്ക് എന്തായാലും വേണം. അപ്പൊ will she travel എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവൾ യാത്ര ചെയ്യുമോ എന്നായി അർത്ഥം. അടുത്ത നമുക്ക് ചോദിക്കേണ്ടത് അവൾ യാത്ര ചെയ്യില്ലേ എന്നാണ്. അപ്പൊ നമ്മൾ ഏത് സെന്റൻസ് നോക്കേണ്ടത്? അവൾ യാത്ര ചെയ്യില്ല എന്ന് പറയാൻ നമ്മൾ എഴുതി she will not travel അല്ലെങ്കിൽ she won't travel എന്ന് പറഞ്ഞു. അപ്പൊ അവൾ യാത്ര ചെയ്യില്ലേ എന്ന് പറയാൻ അപ്പൊ ഷീ വില്ലിനെ നമ്മൾ മറിച്ചിടാം. അപ്പൊ എന്തായി? Will she, ഇനി ബാക്കിയുള്ളത് അത് തന്നെ എഴുതാം. Will she not travel എന്ന് ചോദിക്കാം. Will she not travel? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഞാൻ പറഞ്ഞു വിൽ നോട്ടിന്റെ പകരം നമുക്ക് വോണ്ട് യൂസ് ചെയ്യാം. അപ്പൊ വോണ്ടിനെയും ഷീനെയും മറിച്ചിടാം. അപ്പൊ എങ്ങനെയായി? ഇങ്ങനെ എഴുതണം. അപ്പൊ വോണ്ട് she travel എന്നായി. മനസ്സിലായോ? അത് എങ്ങനെ ചോദിച്ചാലും ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അവൾ എവിടെ യാത്ര ചെയ്യും? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ അപ്പൊ തന്നെ നോക്കേണ്ടത് ക്വസ്റ്റ്യൻ വേർഡ് ഏതാണ്? എവിടെ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വാക്ക് നമുക്ക് English ഇൽ എഴുതാൻ പറ്റി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ ക്വസ്റ്റ്യൻ ഫോം ചെയ്യാൻ പറ്റും. അപ്പൊ എവിടെ എന്ന് പറയാൻ നമ്മൾ ഏത് വേർഡാ യൂസ് ചെയ്യുക? വേർ ആണ് യൂസ് ചെയ്യുക. അപ്പൊ വേർ. ഇനി അവൾ യാത്ര ചെയ്യുമോ എന്ന് ചോദിക്കാൻ will she travel എന്ന് നമ്മൾ ചോദിച്ചു, അത് തന്നെ എഴുതാം. അപ്പൊ വേർ will she travel?
എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അവൾ എങ്ങനെ യാത്ര ചെയ്യും? അപ്പൊ എങ്ങനെയെന്ന് ചോദിക്കാൻ നമ്മൾ ഏത് വേർഡാ യൂസ് ചെയ്യുക? ഹൗ ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? How will she travel? How will she travel എന്ന് ചോദിക്കാം. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇപ്പോഴേ ആൻസർ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നോക്കിയേ, എന്താ ക്വസ്റ്റ്യൻ? അവൾ എപ്പോൾ യാത്ര ചെയ്യുമെന്നാണ്. ഇതെങ്ങനെ നമ്മൾ English ഇൽ ട്രാൻസ്ലേറ്റ് ചെയ്യാ? കോമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് English ഇലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു ആൻസർ നിങ്ങൾ കോമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ക്ലാസ്സസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കോമന്റ് ബോക്സിൽ അത് അറിയിക്കുക. നിങ്ങളുടെ സജഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ള ചേഞ്ചസ് ഒക്കെ വരുത്താൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you for watching.